കൃത്രിമമായ വോട്ടർ പട്ടികയും ക്രമക്കേടുകൾ നടത്തിയ വോട്ടർ പട്ടികയുമായി ഇലക്ഷനെ നേരിട്ട് സ്വന്തം നിലക്ക് വളഞ്ഞ വഴി ജയിക്കാമെന്ന CPM നേതൃത്വത്തിന്റെയും അതിന് കൂട്ടുനിന്ന ഇലക്ഷൻ കമ്മീഷനുമേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. പല കാര്യങ്ങളിലും കലക്ടറുടെ കൈകൾ ബന്ധിക്കപ്പെട്ടതാണോ, അതല്ല കലക്ടർ നിസ്സഹനാണോ, ബോധപൂർവം ഇവരെ സഹായിക്കുകയാണെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. ഏതായാലും ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ സ്ഥിതിക്ക് എല്ലാത്തിനുമായുള്ള നിയമ പോരാട്ടവുമായി UDF മുന്നോട്ട് പോകും. CPMന് അനുകൂലമായി വോട്ടർ പട്ടിക കൃത്രിമം ചെയ്തതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരും BJPയെ സഹായിക്കുന്ന നടപടിയുണ്ടായിട്ടുണ്ട്. അതിനുദാഹരണമാണ് ചാലപ്പുറം ഡിവിഷൻ. ഈ ID നൽകി വോട്ടർ പട്ടിക ഇറക്കി. അത് കാരണം വ്യാപകമായ കള്ളവോട്ടുകൾ ചേർക്കുവാൻ ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിൽക്കുന്നു. ഒരാളുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന്റെ എപ്പിക് ID ഇല്ലാതെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ID കൊടുത്ത് മാത്രം ആ ID മാത്രം ഉൾപ്പെടുത്തി വോട്ടർ പട്ടികയിൽ പേര് വരുന്നത് കേരളത്തിലെ ലോക്കൽ ബോഡി ചരിത്രത്തിൽ ആദ്യമാണ്. അതുകൊണ്ട് ആ എപ്പിക് IDകൾ പൂർണ്ണമായും രേഖപ്പെടുത്തണം എന്നായിരുന്നു രണ്ടാമത്തെ പ്രേയം. മൂന്നാമത്തത് KL serial വോട്ടർമാരാണ്. KL serial എന്നുള്ള വോട്ടർമാർ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഒഴിവാക്കിയ സീരിയൽ നമ്പറാണ്. KL serial നമ്പറിലെ വോട്ടർമാർ നേരത്തെ ഉണ്ടായിരുന്നു. ആ KL serial നമ്പറിലെ വോട്ടർമാരും മറ്റു എപ്പിക് ഐഡിയിലെ വോട്ടർമാരും 2 ദിവസം കൊണ്ട് പൂർണ്ണമായും SEC IDയിലേക്ക് മാറ്റി. അങ്ങനെ മാറ്റാൻ സംവിധാനമുള്ള ഇലക്ഷൻ കമ്മീഷന് ഇതിനകത്തുള്ള ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും നീക്കം ചെയ്യാൻ മണിക്കൂറുകൾ മാത്രം മതി. എന്നിട്ടും അവർ നീക്കം ചെയ്യുന്നില്ല. അതുകൊണ്ട് ശുദ്ധീകരിച്ചതിന് ശേഷവും ഞങ്ങൾ നൽകിയ പരാതികൾ പൂർണ്ണമായും പരിഹരിച്ചിട്ടേ ഫൈനൽ വോട്ടർ പട്ടിക ഇറക്കാവൂ എന്ന് ഞങ്ങളുടെ പ്രേ. ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയുള്ള വക്കീൽ ഹൈക്കോടതിയിൽ വന്ന് ഞങ്ങളുടെ പരാതി ലഭിച്ചു എന്ന് സമ്മതിച്ചു. രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങൾ കൊടുത്ത മുഴുവൻ പരാതികളും പരിഗണിച്ച് പരിഹാരം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് ഈ നടപടിയിലെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പാണ്. കൃത്രിമമായ വോട്ടർ പട്ടികയും ക്രമക്കേടുകൾ നടത്തിയ വോട്ടർ പട്ടികയുമായി ഇലക്ഷനെ നേരിട്ട് സ്വന്തം നിലക്ക് വളഞ്ഞ വഴി ജയിക്കാമെന്ന CPM നേതൃത്വത്തിന്റെയും അതിന് കൂട്ടുനിന്ന ഇലക്ഷൻ കമ്മീഷനുമേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. രണ്ടാഴ്ചക്കുള്ളിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഒരു സംശയവുമില്ല, കോടതി അലക്ഷ്യ കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ ഉത്തരവ് കോഴിക്കോട് കോർപ്പറേഷനാണ് ലഭിച്ചത്. ഇതിന് സമാനമായ ഇടങ്ങളിലൊക്കെ ഇത്തരം ഹർജിയുമായി ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ പോകുന്നു. രണ്ടാഴ്ചക്കുള്ളിൽ ഞങ്ങളുടെ പരാതി പരിഹരിച്ചതിന് ശേഷം ഇറക്കുന്ന വോട്ടർ പട്ടികയായിരിക്കും കോഴിക്കോട് നഗരസഭയിലെ ഇരട്ട വോട്ടർ പട്ടികയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് പ്രകാരമല്ലാതെ ചെയ്യാൻ ഒരു സെക്രട്ടറിക്കും ഇനി സാധിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനും ഭയങ്കര ഭയാനകമായ ചില കാര്യങ്ങൾ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലുണ്ട്, ചെങ്ങോട്ട് പഞ്ചായത്തിലുണ്ട്. CPMന് അനുകൂലമായി വോട്ടർ പട്ടിക കൃത്രിമം ചെയ്തതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരും BJPയെ സഹായിക്കുന്ന നടപടിയുണ്ടായിട്ടുണ്ട്. അതിനുദാഹരണമാണ് ചാലപ്പുറം ഡിവിഷൻ. ചാലപ്പുറത്ത് നിന്നും 4000-ഓളം വോട്ടുകളാണ് മുഖദാർ ഡിവിഷനിലേക്ക് മാറ്റിയത്.
ആകെ 37 വാർഡാണുള്ളത്. അതിൽ 30 വാർഡുകളിൽ കൃത്രിമം നടത്തിയിട്ടുണ്ട്.
ചാലപ്പുറത്തെ വോട്ടർമാരുടെ എണ്ണം 4000 ശിഷ്ടവും മുഖദാറിലേത് 13,000 ശിഷ്ടമാണ്.
510ഓളം വോട്ടർമാരെന്ത് ചെയ്തു? നിശേഷം ഇല്ലാതാക്കി.
അതേപോലെ സമാനമായൊരു സംഭവം ചെങ്ങോട്ട് പഞ്ചായത്ത്, ഇതും കലക്ടർക്ക് പരാതി കൊടുത്ത ചെങ്ങോട്ട് പഞ്ചായത്തിലെ 18-ാം വാർഡ് മാടാക്കര. ആ മാടാക്കരയിൽ UDFന് വലിയ മെജോറിറ്റിയുള്ള വാർഡാണ്. അവിടെ നിന്നും അവിടെ താമസിക്കുന്ന 112 BJPക്കാരെ കാവലാട് എന്ന് പറയുന്ന 16-ാം വാർഡിലേക്ക് മാറ്റിക്കൊടുത്തിരിക്കുന്നു. 16-ാം വാർഡിലേക്ക് മാറ്റിക്കൊടുത്തു. അപ്പൊ കവലാട്ട് എന്ന് പറയുന്ന വാർഡിലെ വോട്ടർമാരുടെ എണ്ണം 2036, മറ്റത് 1256. ഈ ചാലപ്പുറത്തും മുഖദാറിനും കോർപ്പറേഷൻ ചെയ്തതും മാടാക്കരയും കവലാടിനും ചെങ്ങോട്ട് ചെയ്തതും BJP സഹായക്കലാണ്. 112 മാടാക്കരയിൽ താമസിക്കുന്ന 112 BJPക്കാരെയാണ് കവലാട് വാർഡിലേക്ക് മാറ്റിയത്. അവിടെ മത്സരം UDFും BJPയും തമ്മിലാണ്. അവിടെ UDFന് 50 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. അതിനാണ് 112 വോട്ട് മാറ്റിക്കൊടുത്തത്. ഇത് നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ vote transferring, vote shifting, WS, ആ ഷിഫ്റ്റിംഗ് പാടില്ല എന്നും അവരാ വാർഡിലാണ് താമസിക്കുന്നതെന്നും പറഞ്ഞ് അവിടുത്തെ UDF കലക്ടർക്ക് പരാതി കൊടുത്തു. കലക്ടർ ഇടപെട്ടു എന്ന് പറയുന്നു, പക്ഷേ സെക്രട്ടറി ചെയ്യാൻ തയ്യാറാവുന്നില്ല. പല കാര്യങ്ങളിലും കലക്ടറുടെ കൈകൾ ബന്ധിക്കപ്പെട്ടതാണോ, അതല്ല കലക്ടർ നിസ്സഹനാണോ, ബോധപൂർവം ഇവരെ സഹായിക്കുകയാണെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. ഏതായാലും ഒരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ സ്ഥിതിക്ക് എല്ലാത്തിനുമായുള്ള നിയമ പോരാട്ടവുമായി UDF മുന്നോട്ട് പോകും.